നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ലോക്സഭയും രാജ്യസഭയും പാസാക്കുന്ന ഓരോ ബില്ലുകളും അതിനെ എതിർക്കുന്ന നിരവധിയായ സംസ്ഥാന സർക്കാരുകളുണ്ട്. സംസ്ഥാന സർക്കാരും കേന്ദ്രവും തമ്മിലുള്ള തർക്കം അത് പരിഹരിക്കാൻ കഴിയുന്ന രീതിയിലല്ല കാര്യമെങ്കിൽ അതിൽ സുപ്രീം കോടതിക്ക് ഇടപെടാം എന്നുള്ള ഭരണഘടനാ അവകാശമുണ്ട്. സുപ്രീം കോടതിയിലേക്ക് ആ വിഷയം മാറുമ്പോൾ അതിനകത്ത് അന്തിമ തീർപ്പ് കൽപ്പിക്കപ്പെടാൻ ഡിവിഷൻ ബെഞ്ചിനോ സിംഗിൾ ബെഞ്ചിനോ ഉത്തരവാദിത്തമുണ്ട്. കൃത്യമായി പറഞ്ഞാൽ വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ബംഗാൾ സർക്കാരും തമിഴ്നാട് സർക്കാരും അതനുസരിക്കില്ല എന്ന് ഉറപ്പാണ്. ആ രീതികളെ എല്ലാ തരത്തിലും തടയാൻ വേണ്ടിയുള്ള മാർഗനിർദ്ദേശങ്ങൾ ഇരു സംസ്ഥാനങ്ങളിലെ സർക്കാർ നടപ്പിലാക്കാൻ ശ്രമിക്കും. നരേന്ദ്രമോദി അല്ല രാജ്യത്തിൻ്റെ അവസാന വാക്ക് എന്ന് ആവർത്തിച്ച് പറയുകയാണ് ബംഗാൾ മുഖ്യമന്ത്രിയായ മമതാ ബാനർജിയും തമിഴ്നാട് മുഖ്യമന്ത്രിയായ MK സ്റ്റാലിനും. മറ്റ് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും ഇതിന് പിന്നാലെ തന്നെ കൃത്യമായിട്ടും റെസൊല്യൂഷൻ പാസ്സാക്കിയെടുക്കാൻ ശ്രമിക്കുകയാണ്. കർണാടകയിൽ അവിടെ മുഖ്യമന്ത്രിയായിട്ടുള്ളത് സിദ്ധരാമയ്യയാണ്, കോൺഗ്രസ് സർക്കാരാണ് അധികാരത്തിലുള്ളത്. ഇത്തരത്തിലുള്ള നിയമവ്യവസ്ഥയെ അംഗീകരിക്കാൻ തയ്യാറാകാൻ ഒരു കാരണവശാലും കർണാടക സർക്കാരോ തെലങ്കാന സർക്കാരോ ഹിമാചൽ പ്രദേശ് സർക്കാരോ ഒന്നും തന്നെ ശ്രമിക്കുകയില്ല. BJP അധികാരത്തിലുള്ള ഭൂരിഭാഗം സംസ്ഥാനങ്ങളിലും ഇത് നടപ്പിലാക്കാമായിരിക്കാം. പക്ഷേ അതിനെയൊക്കെ തടയിടാൻ മറ്റ് BJP ഇതര സംസ്ഥാനങ്ങൾ ഒറ്റക്കെട്ടായി നീങ്ങുമ്പോൾ വല്ലാതെ വെപ്രാളത്തിലാണ് അമിത്ഷാ. നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ഇതിൽ പരം നാണക്കേടില്ല. നിയമ ഭേദഗതിയെ അംഗീകരിക്കാൻ താല്പര്യമില്ല എന്ന് പറയുമ്പോൾ അത് നിയമമായി മാറ്റിയാലും അതിന് വിരുദ്ധമായിട്ടുള്ള നീക്കങ്ങൾ അതാത് സംസ്ഥാനത്തെ സർക്കാർ പ്രായോഗികമാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. മമതാ ബാനർജി പറഞ്ഞ ഒരൊറ്റ ഡയലോഗ് മതി, ഞാൻ ജീവിച്ചിരിക്കെ പശ്ചിമ ബംഗാളിൽ അത്തരത്തിൽ ഒരു നിയമ നടപടി നേരിടാൻ മുസ്ലിം സമുദായത്തെ അനുവദിക്കില്ല എന്നുള്ള സംവിധാനമാണ്. മുസ്ലിം വിരുദ്ധതയാണ് BJPയുടെ മുഖമുദ്ര എന്നുള്ളത് പ്രത്യേകമായി എടുത്തു പറയേണ്ട കാര്യമില്ല. 2002 ഗുജറാത്ത് കലാപം വലിയ രീതിയിൽ ചിത്രീകരിക്കപ്പെടുന്ന സാഹചര്യത്തിൽ പോലും അവർ എന്തുമാത്രം അസ്വസ്ഥരാണ്. അതിൻ്റെ പഴയ ഓർമ്മകളിലേക്ക് പോലും ഒരു ചലച്ചിത്രാവിഷ്കാരത്തിൽ പറയുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് നമ്മൾ കണ്ടതാണ്. പിന്നെ അവർക്കെതിരെ BJP ഒളിഞ്ഞും തെളിഞ്ഞും വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന അനീതി അത് മറനീക്കി പുറത്തു വരുമ്പോൾ അതിനെ തടയാൻ മതേതര മൂല്യം ഉൾക്കൊള്ളുന്ന കുറച്ച് പ്രദേശങ്ങളെങ്കിലും ഉണ്ട് എന്നുള്ളത് ഇന്ത്യയിൽ അഭിമാനിക്കാവുന്ന കാര്യം തന്നെയാണ്. ഭരണഘടനയെ വെല്ലുവിളിക്കുകയാണ് ഈ സംസ്ഥാനങ്ങൾ ചെയ്യുന്നതെന്നാണ് അമിത്ഷാ പറയുന്നതെങ്കിൽ അങ്ങനെയല്ല, ഭരണഘടനയെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ഭൂരിപക്ഷം ഉണ്ടായിരുന്നെങ്കിൽ ഭരണഘടനയെ അട്ടിമറിക്കുക പോലും ചെയ്യും എന്ന് വെല്ലുവിളിച്ചവരെയാണ് 240-ലേക്ക് ഒതുക്കിയത് എന്ന് ഓർമ്മ വേണം.